ഇത് കണ്ടോ, CCTVയുടെ ഒരു ക്യാമറ കിട്ടുന്നില്ല. ആ ഒരു ക്യാമറ കിട്ടുന്നില്ലാത്ത എന്താണെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ക്യാമറയുടെ ഫാൾട്ട് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന വീഡിയോയാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
നമ്മൾ ക്യാമറ ശരിയാക്കുന്നതിന് മുമ്പുണ്ടല്ലോ നമ്മൾ കേബിൾ ലൂസ് ചെയ്യണം. കാരണം ഒരു പോസ്റ്റിൻ്റെ മുകളിലാണ് ക്യാമറ ഉള്ളത്. അപ്പോൾ അതിന് മരത്തിൻ്റെ മുകളിൽ കേബിൾ കെട്ടി വെച്ചിട്ടുണ്ട്. ആ കേബിൾ ലൂസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. അപ്പം ഇത്രയും കേബിൾ ലൂസാക്കി വിട്ടെങ്കിലേ നമുക്ക് ആ പോസ്റ്റ് പെടത്തി ചായച്ചു കൊണ്ടിരുമ്പോഴത്തേക്ക് പറ്റത്തുള്ളൂ. ഇത്രയും കേബിൾ നമ്മൾ ലൂസാക്കി വരണം. നമ്മുടെ CCTV ഇരിക്കുന്നുണ്ട്. ആ പോസ്റ്റെല്ലാം പള്ള കയറിയിട്ട് ചുവട് മുതൽ പള്ള പിടിച്ച് കിടക്കുവാണത്. അപ്പോൾ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് വേണം ക്യാമറ കേടായിരിക്കുന്നതിൻ്റെ ഫാൾട്ട് ശരിയാക്കാൻ. അപ്പം പോസ്റ്റ് ഇങ്ങോട്ടേക്ക് പെടുത്താം. അപ്പോൾ നമ്മൾ CCTVയുടെ അടുത്ത് വന്നിട്ടുണ്ടോ, ഇതിന് മുഴുവൻ പള്ള കയറി പിടിച്ചേക്കുക. അപ്പോൾ CCTV work ചെയ്യാത്ത സ്ഥലത്ത് ആദ്യം നമുക്കിതുണ്ടോ, വർഷങ്ങളായതുകൊണ്ട് ചെളി പിടിച്ചിരിക്കുവാണ്. ഇതിന് ഫ്രണ്ടൊക്കെ തുടച്ചേക്കാം. അതിന് നമ്മൾ പവർ സപ്ലൈ വരുന്നുണ്ടോ, അപ്പോൾ ഇതിൽ പവർ സപ്ലൈ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതുണ്ടോ, വയറ് വിട്ടു. രണ്ട് വയറും വിട്ടുപോയി കേട്ടോ. തൊട്ടതേ രണ്ട് വയറും വിട്ടുപോയി. ഇത് തന്നെയാണ് സംഭവം. കണ്ടോ, തൊട്ടതേ വിട്ടുപോയതാട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പവർ സപ്ലൈ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അവിടെ അത് നമുക്ക് ശകലം മാന്തി പൊളിച്ച് നോക്കണം. ഈ തണുപ്പടിച്ചിട്ട് ഇവിടെ മുഴുവൻ ഡ്രൈ ആയി പോയിരിക്കും കേട്ടോ. ഇത് നമ്മളിത് ഇൻസ്റ്റലേഷൻ കളയുന്ന നമ്മൾ ഈ വയറ് തമ്മിൽ കൂട്ടിമുട്ടാൻ നോക്കണം. ഇവിടെ ഓഫ് ചെയ്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വോൾട്ടൊന്ന് സപ്ലൈ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, 13 വോൾട്ട് വരുന്നുണ്ടോ? ഈ CCTVയുടെ വയറിനകത്തെ ഇതുകൊണ്ട് നമ്മൾ ഇത്രയും പൊളിച്ച് നോക്കിയ സമയത്ത് ഈ വയറിൻ്റെ അകത്ത് ഇതുണ്ടോ, ഇതിലെ വെള്ളം കയറിയിട്ടുണ്ട് മഴ നനഞ്ഞിട്ട്. അങ്ങനെ മഴ നനഞ്ഞിട്ട് വയറിനകത്ത് വെള്ളം ഇതിലേ കയറി വന്നിട്ട് ഇതുണ്ടോ, ഈ കറുത്ത വയർ ഇവിടെ വെച്ച് കട്ടായേക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, കട്ടായി പോയേക്കുന്നുണ്ടോ, ഇതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ ഇത് നമ്മൾ തുറന്ന് വെള്ളം കയറി പോയേക്കുന്നത് ഇവിടെ തണുപ്പടിച്ച് ദ്രവിച്ച് പോകുന്ന കേട്ടോ ഇത്. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് നോക്കാം. ഇതിനകത്ത് വെള്ളം ഓൾറെഡി ഉണ്ട്. വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ് ഈ വയറ് തണുപ്പടിച്ചിട്ട് ഈ ക്ലാവ് പോലെ പിടിച്ച് പോകുന്നത്. കണ്ടോ, അപ്പോൾ വെള്ളം കയറാണ്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. പവർ സപ്ലൈ കട്ടായിട്ടുണ്ട് കേട്ടോ, ഇത് കിട്ടുന്നില്ല ഇത്. അതുകൊണ്ടോ ഇവിടെ ഇതുണ്ടോ ചാരം പൊലിക്കുന്നുണ്ടോ, ഈ വയർ ചാരം പൊലിക്കുന്നത്. അപ്പോൾ ഇവിടെയും കട്ടായി പോയിട്ടുണ്ടായിരിക്കും. ഇവിടെ കാണുമായിരിക്കും സപ്ലൈ ചിലപ്പോൾ. ഇത് വില കുറഞ്ഞ വയർ കൊണ്ടാട്ടോ, വേറെ വയറായതുകൊണ്ടാണേ ഇങ്ങനെ സപ്ലൈ ചെയ്ത് പോകുന്നത്, ക്ലാവ് പിടിച്ച പോലെ പോകുന്നത്. ആ ഇവിടെ കറക്റ്റായിട്ടോ കണ്ടോ, 13 വോൾട്ട് കാണിക്കുന്നുണ്ടോ. ഇവിടം വെച്ച് സപ്ലൈ കറക്റ്റായിട്ടുണ്ടോ, 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഈ വയറിൻ്റെ ഇതിലെ വെള്ളം കയറിയിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഇത് ദ്രവിച്ചു പോവുക ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടം കൊണ്ടിങ്ങനെ ദ്രവിച്ചു. പിന്നെ താഴത്തേക്ക് കുഴപ്പമില്ല. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് ഇതുമായിട്ട് ജോയിൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വയറും ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, ലെവലാക്കാൻ വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇതുണ്ട് ഈ തുരുമ്പിളക്കി കളയുന്ന സാധനം കൊണ്ടുവന്നുണ്ട് കേട്ടോ നമ്മൾ. കണ്ടോ, ഇതിനകത്ത് തുരുമ്പൊക്കെ ഇളക്കി കളഞ്ഞിട്ട് ഇച്ചിരി ഗ്രീസ് കടിക്കാം. കണ്ടോ, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇത് പോസിറ്റീവ് നെഗറ്റീവ് നോക്കി വേണം കണക്ഷൻ കൊടുക്കാൻ. ശ്രദ്ധിച്ച് നോക്കണം. പോസിറ്റീവ് ചുമലയാണേ, മാറിപ്പോയാൽ പടം കാണൂല. ഇതിങ്ങനെ പോസിറ്റീവ് നോക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ മുറുക്കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ ഇച്ചിരി ഗ്രീസ് അപ്ലൈ ചെയ്യാം കേട്ടോ. ഗ്രീസ് അടിക്കുന്ന ഉപകരണമാണല്ലേ ഇത്. ഇത് നമ്മൾ ശകലം ഈ ഞെക്കി കൊടുത്താൽ മതി. ഇരിക്കാൻ വേണ്ടി അടച്ചു വെക്കുന്ന കേട്ടോ. ഇനി അവിടെ കയറരുത്. അതുകൂടാണ്ട് ഇതുണ്ടോ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ ഗ്രീസ് തേച്ച് കൊടുക്കുക, വെള്ളത്തിൻ്റെ അംശം പിടിക്കാണ്ടിരിക്കാനായിട്ട്. ഇതേ കൂടെ എല്ലാവേ. അപ്പോൾ ഈ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ള വയറുകൾ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പൊക്കി വെക്കണം. ഇതിൻ്റെ അടിയിൽ നനയാണ്ടിരുന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതും കൂടി ഇട്ടങ്ങ് ചുറ്റുവാണ്. ഒരു കാരണവശാലും വെള്ളം കയറരുത്, അതിന് വേണ്ടിയിട്ട് ഇതും കൂടി ഇട്ട് ചുറ്റുവാ. പെട്ടെന്ന് വെള്ളം അടിച്ചാൽ അതിനകത്ത് വെള്ളം കയറാണ്ടിരിക്കാനായിട്ട്.
ഈ കാണുന്ന വയറിനകത്ത് കൂടെ വെള്ളം കയറിയതാട്ടോ ഇത്രയും പ്രശ്നമായിപ്പോയത്. ഈ വയറ് മുകളിൽ നിന്ന് താഴത്തോട്ട് വേണമായിരിക്കും. അതുകൂടാണ്ട് ഇതിൻ്റെ ഷെയ്ഡ് കൊടുത്തിരുന്നത് ചെരിഞ്ഞു പോയിരുന്നു. അങ്ങനെ വന്നപ്പോൾ മഴവെള്ളം ഈ വയറിൻ്റെ ഈ ജോയിൻ്റ് ഉണ്ടോ, ഇതിലേ കൂടി വെള്ളം ഇറങ്ങിയിട്ട് ആ വയറെല്ലാം ഇതിനകത്ത് തണുത്തിട്ട് അതിനെ ക്ലാവ് പോലെ കാലപ്പഴക്കം കൊണ്ട് 3-5 വർഷം പഴക്കമുണ്ട്, ആ ക്ലാവ് കൊണ്ട് വിട്ടു വിട്ടു പോയതാണ്. അതിൻ്റെ ചെറു വയറുകളാട്ടോ ഈ കാണുന്നത്. ഇത്രയും വയറ് മുറിച്ച് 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 എല്ലാം ചെറുതായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിൻ്റെ കണ്ടിന്യൂറ്റി ഹോൾട്ട് നമുക്ക് കിട്ടിയത്. ഇത് കണ്ടാൽ കുഴപ്പമില്ലേലും ഈ സാധനം അകത്ത് വെച്ച് വിട്ടു വിട്ടു പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണല്ലോ നമ്മളത് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നോർത്ത് കെട്ടാം. ഇപ്പം നമ്മുടെ CCTV connection വിട്ടുപോയത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓക്കെ. ഇപ്പം ക്യാമറ എല്ലാ ക്യാമറയും തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ആ കേബിളിൽ വീണ് കഴിഞ്ഞാൽ കേബിളിനകത്തൊക്കെ പോകാനിടയായി കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറയുടെ കണക്ഷനൊക്കെ വിട്ടുപോകും. അപ്പോൾ നമ്മൾ ക്യാമറ മുതൽ പുറകോട്ട് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ വയറിന് കംപ്ലൈൻറ്റ് വന്ന വയറാണ് ഇനി നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ CCTVയുടെ വയറ് പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ടോ, ഇത് ഈ വെള്ളം സൈഡിൽ കൂടെ ഇറങ്ങിയപ്പോഴത്തേക്ക് പൊട്ടിയത്. അതുകൊണ്ടോ ഇതിലേക്കാണ് വെള്ളം ഇറങ്ങുന്നത്. ഇതുകൊണ്ടോ ഇതിലേക്ക് വെള്ളം ഇറങ്ങി അതിൻ്റെ ഇത് ചെറിയ കഷ്ണം കഷ്ണമായിട്ട് ഇതുപോലെ കേടുവരും വെള്ളം തണുപ്പടിച്ചിട്ട്. ക്വാളിറ്റി കുറഞ്ഞ വയറ് വേണ്ട, നല്ല ക്വാളിറ്റി വയറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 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 ഇതുപോലെ ഇതുപോലെ എന്നാ സംഭവിക്കത്തില്ല.
ഇതങ്ങനെ മുറിഞ്ഞു പോയാണ്, അങ്ങനെ പോയാണത്.
അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് ഇത് മുറിഞ്ഞ് മുറിഞ്ഞ് വലിക്കുമ്പം പൊട്ടി പൊട്ടി പോയതാണ് ഈ കാണുന്നത്. അങ്ങനെ പൊട്ടി പൊട്ടി വലിക്കുമ്പം എൻ്റെ ഒക്കെ വലിച്ച് വലി വലിച്ച് കഴിയുമ്പോഴത്തേക്ക് പൊട്ടി പൊട്ടി പോയ വയറാണ് ഈ കാണിക്കുക. അപ്പോൾ CCTVയുടെ വയറ് മഴ നനഞ്ഞു കഴിഞ്ഞാൽ അകത്ത് വെള്ളം, വയറിനകത്ത് എൻ്റെ ഷീൽഡിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങാനിടയായാൽ ഇതുപോലെ സംഭവിക്കും. അതാണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ കറുത്ത വയറാണ് ഏറ്റവും കൂടുതലായിട്ട് ഇടയ്ക്ക് വെച്ച് ക്ലാവ് പോലെ പിടിച്ച് പൊട്ടിപ്പോയിട്ടുള്ളത്. ഇതുപോലെ കറുത്ത വയർ. വയറിൻ്റെ ക്വാളിറ്റി മോശമാണെങ്കിൽ ഇതുപോലെ എല്ലാം ഒടിഞ്ഞ് ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ഇതിനകത്ത് ഈ ചാരം പോലെയൊക്കെ ആയി പോവുകയാണ് ഈ വയർ. ഈ ചെമ്പ് മോശമായിട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ CCTVയുടെ വയർ കംപ്ലൈൻ്റ് ആകുന്ന, അതിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആകുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചത്.